ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ഷീജ സുരേഷ്. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കുറച്ച് സ്റ്റിച്ചിങ് ബ്ലൗസുകളുടെയൊക്കെ സ്റ്റിച്ചിങ് ഉണ്ട്. അതിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലേക്ക് ഒരു ചെറിയൊരു വീഡിയോ, നമുക്കിത് വീഡിയോ ഇങ്ങനെ നമ്മൾ ഡിലേ വരുന്നുണ്ട്. കാരണം എഡിറ്റ് ചെയ്യാൻ പറ്റാത്തത് കാരണം നമ്മൾ വീഡിയോ, അത് ലോങ് വീഡിയോ ഡിലേ വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നികത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കധികം വലിയ കാര്യമൊന്നുമില്ലാത്തൊരു വീഡിയോ ആണ്. കാരണം ഒരുപാട് തുണികൾ തയ്ക്കാനുണ്ട്. അതിൻ്റെ ടൈം നമുക്ക് കിട്ടില്ല. നമുക്കറിയാലോ, ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നമ്മുടെ ഈ ഒരു പണി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കുറേയധികം ബ്ലൗസുകളാണ് ഏറ്റവും കൂടുതൽ എനിക്കിപ്പോൾ കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലൗസുകളാണ് സ്റ്റിച്ച് ചെയ്യാൻ കിട്ടുന്നത്. അപ്പോൾ ബ്ലൗസുകളൊക്കെ തന്നെ അത് ക്രോസ് കട്ടിങ്ങും സാധാ സാരി ബ്ലൗസാണ് കിട്ടുന്നത്. ക്രോസ് കട്ടിങ് ഉണ്ട്, നോർമൽ കട്ടിങ് ഉണ്ട്, പിന്നെ പ്രിൻസസ് കട്ടുണ്ട്, അങ്ങനെ പല വെറൈറ്റികളും നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് സമയം വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ എന്നാലും ആ സമയത്തിനുള്ളിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതൊക്കെ മാക്സിമം സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. സമയം കണ്ടെത്തി തന്നെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. പലരും പല ജോലികളും ചെയ്യാനായിട്ട് ജോലിക്കൊക്കെ പോണവരുണ്ട്. അവരുടെ പല പാഷനും അവർ മാറ്റി വെച്ചിട്ടാണ് ജോലിക്ക് പോവുക. എനിക്ക് കുറച്ചധികം പാഷൻ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു ഒറ്റ കാര്യത്തിലാണ് പാഷനെന്ന് തോന്നും. പക്ഷെ അങ്ങനെയല്ല, എനിക്ക് കുറേ ക്രേസ് ഉണ്ട്. തുണി സ്റ്റിച്ചിങ് എനിക്കിഷ്ടമാണ്, പിന്നെ ഡ്രോയിങ് ഇഷ്ടമാണ്, കളറിങ് ഇഷ്ടമാണ്, പിന്നെ എന്താ പല പല മോഡലുകളിങ്ങനെ പെയിൻറ്റ് ചെയ്യില്ലേ, ബോട്ടിൽ ആർട്ട്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ. പക്ഷെ അതിനൊന്നും ഇപ്പോൾ സമയം കിട്ടാറില്ല കേട്ടോ. ഇപ്പോൾ ഏതെങ്കിലും ഒന്ന് നമ്മളൊന്ന് ഫോക്കസ് ചെയ്യണം. നമ്മുടെ ഒരു ടെൻഷൻ റിലീഫിനൊക്കെ വേണ്ടിയിട്ട് നമുക്കതൊന്ന് ഉപകരിക്കും. കാരണം നമ്മൾ വർക്ക് ജോലി ചെയ്യുന്നവരായാലും ഹൗസ് ഹോൾഡായാലും ഒക്കെ നമുക്ക് വർക്ക് ചെയ്ത് നമുക്കൊന്ന് ചെയ്ത് നമ്മുടെ മൈൻഡൊന്ന് റിഫ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കുറേ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്, അതായത് നമ്മുടെ പാഷനെ നമ്മളൊന്ന് പൊടി തട്ടിയെടുക്കുന്നത് നല്ലതാണ്. ഒരിക്കലും നമ്മൾ ബാക്കിലോട്ട് പോവില്ല. അതുകൊണ്ട് നമ്മുടെ മൈൻഡൊന്ന് ഫ്രഷാകും, നമുക്ക് നല്ലൊരു ആശ്വാസം കിട്ടും. പല സ്ട്രെസ്സിൽ നിന്നും നമ്മുടെ റിലീഫ് കിട്ടുന്ന, എനിക്ക് റിലീഫ് കിട്ടുന്നത് അങ്ങനെയാണ് കേട്ടോ. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്, സൈക്കോളജിക്കലി അങ്ങനെയാണ്. നമ്മൾ ഇഷ്ടപ്പെടുന്ന കാര്യം നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നമ്മൾ ആ ടെൻഷനിൽ നിന്നൊക്കെ നമ്മളത് മറന്നു പോകും. ഒക്കെ മറന്നിട്ട് നമ്മൾ ഇഷ്ടപ്പെടുന്ന കാര്യം ചെയ്യുമ്പോഴത്തേക്കും അതിലോട്ട് മുഴുകി നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അത് എൻ്റെ അനുഭവമാണ്. അതുപോലെ തന്നെ എല്ലാവരും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പലർക്കും പല ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ സാമ്പത്തികമായിട്ട് നമുക്കിപ്പോൾ ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. എന്നാലും കിട്ടുന്ന സാധനങ്ങൾ വെച്ച് നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നമ്മുടെ ലൈഫ് ഒന്ന് എൻജോയ് ചെയ്ത് പോകുക. കാരണം കുറച്ച് നാളെ നമ്മൾ ഭൂമിയിലുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും അങ്ങനെയൊക്കെ നമുക്കിഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്ത് പോവുകയാണെങ്കിൽ എന്തായാലും നമുക്ക് ഹാപ്പി ആയിരിക്കും. പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഇതിനൊക്കെ സമയം കിട്ടാറുണ്ടോ, ഇതിനെ സമ്മതിക്കണം, ഇങ്ങനെ ഉറങ്ങാതിരുന്നൊക്കെ ചെയ്യുന്നു. അങ്ങനെ ഉറക്കം ഒരുപാടൊന്നും കളയലില്ല. ചില ദിവസങ്ങളിൽ നല്ല ഹെവി വർക്ക് അല്ലെങ്കിൽ നാളെ കൊടുക്കണം എന്നുള്ള വർക്കുള്ള ദിവസം മാത്രമാണ് ഞാനൊന്നുകിൽ താമസിച്ചുറങ്ങുക, അല്ലെങ്കിൽ രാവിലെ ഒരു 3 മണി, 2:30, 3 മണി, 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഓർമ്മ വരും. അപ്പോൾ എണീറ്റിരുന്ന് സ്റ്റിച്ച് ചെയ്യും. ഈ വർക്കുകളൊക്കെ ഇതൊന്നും ഒന്നുമല്ല, നമ്മുടെ മനസ്സിനിപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്ന ടൈം ഏതാണോ അപ്പോൾ നമ്മൾ നമ്മുടെ വർക്ക് ചെയ്യുക. അതാണ്. ഞാൻ ഇടയ്ക്ക് രാത്രി ഒരു ചെറിയ കട്ടനൊക്കെ ഇട്ടിട്ട് തയ്ക്കാനുണ്ടെങ്കിൽ അങ്ങനെ തയ്ക്കും.
അങ്ങനെയാണ് ഞാൻ എൻ്റെ വർക്കുകളൊക്കെ ചെയ്യുന്നത്. ഹെവി ഒരുപാട് വർക്കുകൾ, ഒരുപാട് വർക്കെന്ന് പറഞ്ഞാൽ എനിക്കങ്ങനെ ബൾക്ക് എമൗണ്ടിൽ വർക്ക് വരുന്നതെന്നല്ല, എന്നാലും എന്നെ അപേക്ഷിച്ചിടത്തോളം ഒന്നോ രണ്ടോ വർക്ക് കൂടുതൽ വരികയാണെങ്കിൽ നമുക്കതൊരു ഇതാണ്. കാരണം ടൈമിൻ്റെ ഇത് വെച്ചിട്ട് നമുക്ക് പകലൊന്നും സ്റ്റിച്ച് ചെയ്യാനുള്ള ടൈം കിട്ടില്ലല്ലോ, വർക്ക് ചെയ്യുമല്ലേ, സ്കൂളിൽ പോവുമല്ലേ. അതുകൊണ്ടിട്ടാണ് നമുക്കൊരു ടൈറ്റൊക്കെ ആവുന്നത്. അതൊന്നും വലിയ പ്രശ്നമുള്ള കാര്യമല്ല. നമ്മൾ കിട്ടുന്ന സമയത്തിൽ എപ്പോഴാണോ നമുക്ക് കണ്ടെത്തി നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നത്, ഒരു പോക്കറ്റ് മണിയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നത്, അത് നല്ലതാണ്. 10 രൂപ കിട്ടിയാലെന്താ, കിട്ടിയാൽ നമുക്കത് നല്ലതാണ്. പറയുന്നവർ പറയും, പല നെഗറ്റീവ് കമൻസും നെഗറ്റീവായിട്ട് നമ്മളോട് സംസാരിക്കുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യില്ല. പറയുമ്പോൾ ചിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് ചിരിച്ച് അവരുടെ ഒപ്പം അങ്ങ് കളയും, അത്രയേ ഉള്ളൂ. എൻ്റെ മൈൻഡിലുണ്ട് ഞാൻ എന്താണ്, എങ്ങനെയാണ്, എന്ത് ചെയ്യണമെന്നുള്ള ഒരു മുൻകൂർ പ്ലാനിങ് ഉണ്ട്, എന്താണെന്നുള്ളതൊക്കെ ചെയ്യാനുള്ളൊരു പ്ലാനിങ് എനിക്കുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ടായിരിക്കും ഞാൻ പോവുക. അപ്പോൾ നിങ്ങളും അതുപോലെ തന്നെ ചെയ്യുക. എനിക്കിത് മാത്രമല്ല കേട്ടോ, ഗാർഡനിങ് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമ്മളിപ്പോൾ ഇവിടെ ക്വാർട്ടേഴ്സിലായത് കാരണം നമുക്കിവിടെ സ്ഥലത്തിൻ്റെ പരിമിതികളുണ്ട്, അങ്ങനെ കുറേ പരിമിതികളുണ്ടല്ലോ. അതനുസരിച്ച് നമ്മൾ ആ പരിമിതിക്കുള്ളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ എനിക്കിവിടെ ഞാൻ ഇപ്പോൾ ഇവിടെ വന്നിട്ടാണ് ഇത്രയും സ്റ്റിച്ചിങ് ഇത്ര കാര്യമായിട്ട് ചെയ്യുന്നത് തന്നെ. അപ്പോൾ നമ്മുടെ പരിമിതിക്കുള്ളിൽ നമുക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്, സ്വയം സന്തോഷിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അതാദ്യം ചെയ്യുക. അപ്പോഴാണ് നമ്മുടെ ലൈഫിനൊരു നിലനിൽപ്പുള്ളൂ. അല്ല നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിച്ചിട്ടൊരു കാര്യവുമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഞാൻ ഈ ഒരു ബ്ലൗസ് എന്ന് പറഞ്ഞാൽ ഞാൻ പൊതു കാര്യങ്ങളിങ്ങനെ പറഞ്ഞങ്ങ് പോയി. ഈ ഒരു ബ്ലൗസ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പ്രോഗ്രാമിന് വേണ്ടിയിട്ട്, ഞങ്ങൾക്ക് വേണ്ടിയിട്ട്, സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് അടിക്കുന്നതാണ്. എനിക്ക് അളവൊന്നുമില്ല, ഞാനൊരു ഊഹം വെച്ചിട്ടാണ് അടിക്കുന്നത്. അടിച്ച് കറക്റ്റ് ഒന്ന് ഷേപ്പൊക്കെ ചെയ്ത് എനിക്ക് അളവിന് അടിക്കാൻ വേണ്ടിയിട്ട് നോക്കി അടിക്കാൻ പാകത്തിനുള്ള ഒരു ബ്ലൗസുമില്ല. അത് വാസ്തവമായൊരു കാര്യം. കുറേ കാലമൊക്കെ ഇപ്പോൾ ഞാൻ നല്ലോണം ഒന്ന് മെലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബ്ലൗസുകളൊന്നും പാകമില്ല. അപ്പോൾ ഒരു ദേഷ്യം വെച്ചിട്ട് ഞാനിങ്ങനെ അടിച്ചതാണ്. കൈയൊക്കെ നല്ല പഫ് സ്ലീവ് ഇപ്പോഴത്തെ മോഡലുണ്ടല്ലോ, വൺ സൈഡ് പഫ് വരുന്ന മോഡൽ, അതാണ് നമ്മൾ തയ്ച്ചിട്ടുള്ളത്. അപ്പോൾ യൂണിഫോം സാരിയാണ്. അത് ഞാൻ നല്ല രീതിയിൽ തന്നെ ഇട്ട് നോക്കിയപ്പോൾ നല്ല പാകമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്ത ബ്ലൗസ് ഇട്ടിട്ടുള്ളൊരു ഫോട്ടോ ഞാൻ ഇതിനൊപ്പം ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ടീമായിട്ട് ചേർന്നിട്ടാണ് ആ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. നമ്മൾ അതിൻ്റെ ഫോട്ടോയും ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാതെ bye. Thank you for watching.